Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് current affairs ഉണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം 5:30-ക്കും വൈകുന്നേരം രാത്രി 8 മണിക്കും നമുക്ക് current affairs ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്നത്തെ current affairs ആണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ക്ലാസ് ഒക്കെ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എപ്പോഴും കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, കുഴപ്പമില്ല. Okay fine. അപ്പൊ എന്തായാലും സെഷനിലേക്ക് കടക്കാം അല്ലേ. നിങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് ആണ് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാം കേട്ടോ. Yes, Aswathy Einstein good morning. Einstein ആണ് ആദ്യം വന്നത്. Aswathy good morning. Aswathy good morning. ആദ്യത്തെ ചോദ്യം ഇതാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ തീരുവ ശതമാനം എത്രയാണെന്നാണ് ചോദ്യം. 25, 25, 20, 50, 75. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? 20, 25, 50, 75. Swadhin good morning. Abhinand good morning. Einstein C ആണ്, അഭിനന്ദ് സി ആണ്, സ്വാധീൻ 50% ആൻസർ നോക്കിയാലോ, അശ്വതി സി ആണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഈ ഒരു current affairs ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെന്തായിരുന്നു പറഞ്ഞത്? ഇന്ത്യക്ക് ടോട്ടൽ ആണ് യെസ് ശ്രീഹരൻ, അതെ 25% ആണ്. 25% ഇന്ത്യക്ക് ഓൾറെഡി താരിഫ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൊണ്ട് അതിന് പിഴയായിട്ട് പിഴച്ചുങ്കമായിട്ട് 25% കൂടിയിട്ട് നമ്മൾ കൂട്ടിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് 50% മൊത്തം നമുക്ക് താരിഫ് ആവുന്നത്. അപ്പോ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായിട്ട് എത്രയായിരുന്നു? 25% കൂട്ടിയത്. Okay, Sangeeth good morning. Sangeeth yes, 25 + 25 ആണ് 50% ആവുന്നത്. അപ്പൊ റഷ്യയിൽ നിന്ന് പിഴയായിട്ട് മാത്രം എണ്ണ വാങ്ങുന്നതിന് പിഴയായിട്ട് നമുക്ക് ചുമത്തിയ താരിഫ് 25% മാത്രമേ ഉള്ളൂ കേട്ടോ. ടോട്ടൽ ആണ് 50 വരുന്നത്. ചോദ്യം ക്യാൻസൽ ചെയ്യില്ല, ചോദ്യം കറക്റ്റാ, ക്യാൻസൽ ചെയ്യില്ല. മൾട്ടി മിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ പ്രധാനമന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്തിൽ കമ്മീഷൻ ചെയ്തത് എപ്പോഴാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 26 August 2025, 27 August 2025, 28 August 2025, 25 August 2025. ഏതാണ് വരുന്നത്? മൾട്ടി മിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്തിൽ കമ്മീഷൻ ചെയ്തത് എപ്പോഴാണ്? അശ്വതി തോന്നി അപ്പോഴേ. ഹാർഡ് ഹാക്കർ എ ആണ് പറയുന്നത്.
ആങ്കറിങ് ചെയ്യുന്നുണ്ടോ? ആങ്കറിങ് ചെയ്യുന്നില്ല. ഐൻസ്റ്റീൻ എ ആണ്. ഐൻസ്റ്റീൻ എ, അശ്വതി ഡി ആണ്. ഓക്കെ, എയും ഡിയും ആണ് പറയുന്നത്. നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. മൾട്ടി മിഷൻ സ്റ്റേൽ ഫ്രിഗേറ്റുകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്തിൽ 26 ഓഗസ്റ്റ് 2025 നടത്തുന്നത് കേട്ടോ. 26 ഓഗസ്റ്റ് 2025. അടുത്തത്, നാവികസേനയുടെ യുദ്ധക്കപ്പൽ ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത 100-ാമത്തെ കപ്പൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാവികസേനയുടെ യുദ്ധക്കപ്പൽ ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത 100-ാമത്തെ കപ്പലിന്റെ പേരെന്താണ്? ശ്രീഹരൻ എ ആണ്. ഏതാണ് 100-ാമത്തെ കപ്പലിന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഹാർട്ട് ഹാക്കർ ബി ആണ് 100-ാമത്തെ കപ്പലിന്റെ പേര്. അഭിനന്ദ് ബി ആണ്. ആൻസർ നോക്കിയാലോ ഏതാണ് വരുന്നതെന്ന് ആൻസർ നോക്കാം. ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഉദയഗിരി ആണ് വരുന്നത് കേട്ടോ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഉദയഗിരി ആണ് വരുന്നത്. അശ്വതി എ അല്ല, ബി ആണ് ടാ, ഉദയഗിരി ആണ് വരുന്നത്. മുംബൈയിലെ Mazagon Dock Ship Builders Limited INS Udayagiri നിർമ്മിച്ചത്. അപ്പൊ ഉദയഗിരി നിർമ്മിച്ചത് ആരാണ്? മുംബൈയിലെ Mazagon Dock Ship Builders Limited ആണ് എന്തായിരുന്നു ഉദയഗിരി നിർമ്മിച്ചത്. അടുത്തത് സംഗീത ബി ആടാ, ബി. അടുത്തത് 2025 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച ഫിജി പ്രധാനമന്ത്രി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് ഫിജി പ്രധാനമന്ത്രി? Hassanal Bolkiah, Mohammed bin Rashid Al Maktoum, Kohir Rasulzoda, Sitiveni Rabuka. ഇതിലേതാണ് ഫിജി പ്രധാനമന്ത്രി? 2025 ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഫിജി പ്രധാനമന്ത്രി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹാർട്ട് ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്. ആരാണ് ഫിജി പ്രധാനമന്ത്രി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വാധീൻ ഡി ആണ്. യെസ്, ആൻസർ നോക്കാം. ശ്രീഹരൻ ഡി ആണ്.
ശ്രീഹരൻ റബൂക്കയാണ് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. യെസ്, സിജിവേനി റബൂക്കയാണ് എന്താണ് ഫിജി പ്രധാനമന്ത്രി. 2025 ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഹസ്നാൽ ബോൾക്കിയ എന്ന് പറയുന്നത് ബ്രൂണൈ പ്രധാനമന്ത്രിയാണ്. മുഹമ്മദ് ബിൻ റാഷിദ് അൽ മുക്ത് എന്ന് പറയുന്നത് UAE പ്രധാനമന്ത്രിയാണ്. കോഗേർ റസൂൽ സോഡ എന്ന് പറയുന്നത് തജക്കിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഇന്ത്യയുടെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് ആരാണ്? അജിത് ഡോവൽ, അജയ് കേൽക്കർ, അനീഷ് ദയാൽ സിംഗ്, നീരജ് നെട്ടിയാർ. ആരാണ്? നിരഞ്ജൻ നെട്ടിയാർ. ആരാണ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത്? ദേശീയ ഡെപ്യൂട്ടി സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് ആരാണ്? ഹാർഡ് ഹാക്കർ സി ആണ്, അശ്വതി സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അരവിന്ദ് സി ആണ്, അഭിനന്ദ് സി ആണ്. യെസ്, ആൻസർ നോക്കാം. ആള് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ബി ആണ്, അജയ് കേൽക്കർ ആണ്. അജയ് കേൽക്കർ ആണ് വരുന്നത് കേട്ടോ. അജയ് കേൽക്കർ ആണ്. ഇപ്പോ അപ്പോയിന്റ് ചെയ്യപ്പെട്ടത് 2 ദിവസം മുമ്പാണ് ഇദ്ദേഹം അജയ് കേൽക്കർ ചുമതലയേറ്റത് കേട്ടോ. ഫൈൻ. അജയ് കേൽക്കർ ചുമതലയേറ്റത് 2025 ഓഗസ്റ്റിലാണ്, 2 ദിവസം മുമ്പാണ്. അതുപോലെ തന്നെ അജിത് ഡോവൽ എന്ന് പറയുന്നത് എന്തായിരുന്നു? ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ എന്ന് പറയുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ എന്ന് പറയുന്നത്. അടുത്തത്, ഗ്രാൻഡ് കാന്യൻ പാലം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലമാണ്. അത് നിർമ്മിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Israel, Sri Lanka, China, Nepal. ഓഗസ്റ്റില് ഇല്ല, ഞാനിപ്പോ 2 ദിവസം മുമ്പിലെ ന്യൂസ് പേപ്പറിന്ന് കണ്ടിട്ട് എഴുതിയതാ. ഐൻസ്റ്റീൻ സി ആണ്, അഭിനന്ദ് സി ആണ്. ആൻസർ നോക്കാം. അശ്വതി ചൈനയാണ്. യെസ്, ചൈനയാണ്. അതെ, ചൈനയാണ്. അജിൻ ബി ആണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ചൈനയാണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ കജക്കി ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? Israel, Sri Lanka, India, Vietnam. എവിടെയാണ് ചുഴലിക്കാറ്റ് വീശിയത്?
കെജിക്കി ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? സ്വാധീൻ ഡോട്ട് ആണല്ലോ. ഒരു മിനിറ്റ്, എന്റെ പത്രവാർത്ത ചെറുതായി തെറ്റിയിട്ടുണ്ട്. അജയ് കേൽക്കർ അല്ല കേട്ടോ, നിങ്ങൾ പറഞ്ഞ ആൻസർ തന്നെയാണ് correct. I am the sorry കേട്ടോ. അനീഷ് ദയാൽ സിംഗ് തന്നെയാണ്. എനിക്കിപ്പോ ഒരു ബോധോദയം വന്നിട്ട് ഒന്നുകൂടി റീചെക്ക് ചെയ്താണ്. അനീഷ് ദയാൽ സിംഗ് തന്നെയാണ് കേട്ടോ, സോറി. Okay fine. അടുത്തിടെ കജക്കി ചുഴലിക്കാറ്റ് വീശിയത് വിയറ്റ്നാം. അപ്പൊ എന്റെ ഒരു പോയിന്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്കാണ് പോയിന്റ് ലഭിച്ചിരിക്കുന്നത്. ഫൈൻ, വിയറ്റ്നാമാണ് കെജിക്കി ചുഴലിക്കാറ്റ് വീശിയത്. ഐൻസ്റ്റീൻ ശ്രീഹരി ഡി ആണ്. യെസ് ആൻസർ. ഉത്തർപ്രദേശിലെ ജലാലാബാദ് പട്ടണത്തിന്റെ പുതിയ പേരെന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പരശുരാമപുരി, ഉദയപുരി, ലക്ഷ്മണപതി, കീർത്തിചക്ര. ഏതാണ്? വിയറ്റ്നാമിന്റെ കൂടുതൽ ഭാഗങ്ങളിലാണ് ഇത് വീശിയിരിക്കുന്നത്. അഭിനന്ദ് എ ആണ്, ഹാർഡ് ഹാക്കർ എ ആണ്. ഞാനല്ല അങ്ങോട്ട് thanks പറയേണ്ടത്. ഐൻസ്റ്റീൻ എ ആണ്, അശ്വതി എ ആണ്. ഇദ്ദേഹം അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത് നമ്മുടെ ദയാൽ അപ്പോയിന്റ് ചെയ്തത് ഓഗസ്റ്റിലാണ്. അശ്വതി എ ആണ്. വേറെ ആർക്കും പറയാനില്ല. ആൻസർ നോക്കാം. യെസ്, പരശുരാമപുരിയാണ്. നമ്മൾ ഓൾറെഡി എന്തായിരുന്നു കറണ്ട് അഫയേഴ്സിൽ, ഇന്നലത്തെ കറണ്ട് അഫയേഴ്സിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, പരശുരാമപുരിയാണ്. അപ്പോ ഇനി വേണമെങ്കിൽ ചോദിക്കാം, ഈ ഒരു ജലാലാബാദ് എന്ന് പറയുന്ന പട്ടണം ഏത് മുഗൾ ചക്രവർത്തിയുടെ മീൻസ് പേര് ഉള്ളത് കാരണമാണ്, അല്ലെങ്കിൽ ആരുടെയാണ് ജലാലാബാദ് എന്ന് പറയുന്ന പേര് വരാൻ കാരണം? ഏത് മുഗൾ ചക്രവർത്തിയുടെ ആണ്, അല്ലെങ്കിൽ ഏത് മുഗൾ ചക്രവർത്തിയുടെ പേരിൽ ഇൻസ്പയർ ആയിട്ടാണ്? അറിയാവോ? അതറിയാവോ? നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കുറച്ചു പേര് വന്നിട്ടുണ്ടായിരുന്നു, ഐൻസ്റ്റീനൊക്കെ വന്നിട്ടുണ്ട്. അശ്വതി ഇന്നലെ രാവിലത്തെ ക്ലാസ്സിൽ വന്നിട്ടില്ല എന്ന്.
ഏത് മുഗൾ ചക്രവർത്തിയുടെ? അതെ, ജലാലുദ്ദീൻ അക്ബറിന്റെ. യെസ്, ആ പേര് കൊണ്ടാണ് ജലാലാബാദ് എന്ന് പറയുന്ന പട്ടണത്തിന് പേര് വന്നത്. ഉത്തർപ്രദേശിലാണ്. അതാണ് പരശുരാമപുരിയായിട്ട് ഇപ്പൊ മാറിയത്. പരശുരാമൻ എന്ന് പറയുന്ന വിഷ്ണുവിന്റെ അവതാരം ജനിച്ച സ്ഥലമാണ് ജലാലാബാദ് എന്ന് പറയുന്ന എന്ന വാദം ഉന്നയിച്ചിട്ടാണ് ഇവര് ജലാലാബാദിന് പരശുരാമപുരി എന്ന് പറയുന്ന പേര് വരുന്നത്. ഓക്കെ, റെക്കോർഡ് സെഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഫൈൻ. ഷാജഹാൻ അല്ല, ജലാലുദ്ദീൻ ആണ്. അടുത്തത് കാലൈ 2 ജലവൈദ്യുത പദ്ധതി, സിക്കിം, ഗോവ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്. കാലൈ 2 ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? സിക്കിമിലാണോ, ഗോവയിലാണോ, നാഗാലാൻഡിലാണോ, അരുണാചൽ പ്രദേശിലാണോ? എവിടെയാണ് വരുന്നത്? സ്വാധീൻ അശ്വതി ഡി ആണ്. സ്വാധീന്റെ ആൻസർ കാണാനില്ലല്ലോ സ്വാധീനെ. എനിക്ക് മാത്രം കാണാം, വേറെ ആർക്കെങ്കിലും കാണുന്നുണ്ടോ? എനിക്ക് പേര് കാണുന്നുണ്ട്, ആൻസർ കാണുന്നില്ല. കാണുന്നുണ്ടോ? അശ്വതി, ഐൻസ്റ്റീൻ, ഹാക്കർ, ആർക്കെങ്കിലും കാണുന്നുണ്ടോ സ്വാധീന്റെ ആൻസർ? എനിക്ക് കാണുന്നില്ല കേട്ടോ. ഐൻസ്റ്റീൻ ഡി ആണ് പറയുന്നത്. ദിബാങ് നദിയിൽ. അതെ, ആൻസർ ഓപ്ഷൻ ഡി തന്നെയാണ്. അരുണാചൽ പ്രദേശിലാണ് കാലൈ 2 ജലവൈദ്യുത പദ്ധതി വരുന്നത് കേട്ടോ. കാണുന്നില്ലല്ലോ സ്വാധീന ആൻസർ കാണുന്നില്ല കേട്ടോ, പേര് മാത്രമേ കാണുന്നുള്ളേ, നോക്കണേ. അടുത്തത് നിയമസഭയിലേക്ക് 8 കഴിഞ്ഞിട്ട് ഞാൻ നേരെ 10ലേക്കാ പോകുന്നു, 9 കാണാനില്ല. ഇന്നലെ രാത്രി ചെയ്തപ്പോ എന്തൊരു സംഭവം പറ്റിയത്, 9ാമത്തെ ക്വസ്റ്റ്യൻ ഇല്ലേ, നേരെ 10ാമത്തേലേക്കാ പോകുന്നു ഞാന്. നിയമസഭയിലേക്ക് ബില്ലുകൾ തിരിച്ചയക്കാൻ വ്യവസ്ഥയുള്ള അനുച്ഛേദം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനുച്ഛേദം 200, അനുച്ഛേദം 200 ക്ലോസ് 1, അതുപോലെ തന്നെ അനുച്ഛേദം 226. ഇത് 226 ആക്കാം നമുക്ക്, കാരണം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് 226. അതുപോലെ തന്നെ അനുച്ഛേദം 110. ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഏതാണ് നിയമസഭയിലേക്കുള്ള ബില്ലുകൾ തിരിച്ചയക്കാൻ വ്യവസ്ഥയുള്ള അനുച്ഛേദം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്?
ഇട്ടാലല്ലേ കാണുക. ഇല്ല. സ്വാധീൻ AP. ആ യെസ്, കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഇപ്പൊ കാണുന്നുണ്ട്. ഐൻസ്റ്റീൻ എ ആണ്, അഭിനന്ദ് ബി ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. നിയമസഭയിലേക്ക് ബില്ലുകൾ തിരിച്ചയക്കാൻ വ്യവസ്ഥയുള്ള അനുച്ഛേദം ഏതായിരുന്നു? യെസ്, ഓപ്ഷൻ എ ആണ്. അനുച്ഛേദം 200 ആണ് വരുന്നത് കേട്ടോ. അനുച്ഛേദം 200 ആണ്. അനുച്ഛേദം 200-ലാണ് പണബില്ലുകളല്ലാത്തത് നിയമസഭയിലേക്ക് തിരിച്ചയക്കാം എന്നാണ് അനുച്ഛേദം ആർട്ടിക്കിൾ 200 പറയുന്നത്. അതായത് മണി ബില്ല് എന്തായിരുന്നു? തിരിച്ചയക്കാൻ പറ്റില്ല. ഓക്കെ, മണി ബില്ല് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. അതല്ലാതെ ബാക്കിയുള്ള ബില്ല് റിട്ടേൺ ചെയ്യാം എന്നാണ് ആർട്ടിക്കിൾ 200 പറയുന്നത്. ആർട്ടിക്കിൾ 200 ക്ലോസ് 1 പറയുന്നത് എന്തായിരുന്നു? ഗവർണർക്ക് ഈ ബില്ല് പിടിച്ചു വെക്കാൻ അധികാരം നൽകുന്ന ഭരണഘടനയുടെ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 200 ക്ലോസ് 1 എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 226 എന്താണെന്ന് അറിയാവോ? ആർട്ടിക്കിൾ 226, ആർട്ടിക്കിൾ 226, ആർട്ടിക്കിൾ 226-ഉം ആർട്ടിക്കിൾ 110-ഉം എന്താണെന്ന് അറിയാവോ ആർക്കെങ്കിലും? അറിയാവോ? ഞാൻ തന്നെ പറയട്ടെ. ആർട്ടിക്കിൾ 226 ആണ് ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ 226-ൽ പറയുന്നത് കേട്ടോ. ആർട്ടിക്കിൾ 110-ൽ പറയുന്നത് മണി ബില്ലാണ് ആർട്ടിക്കിൾ 110-ൽ പറയുന്നത്. ഓക്കെ, യെസ്, അതെ അതെ സ്വാധീൻ, അതെ അശ്വതി, ഹൈക്കോടതി റിട്ടാണ് 226. സുപ്രീം കോടതി റിട്ട് ആകുമ്പോൾ 32 ആണ് വരുന്നത്. ഓക്കെ, അപ്പോ 110 നമുക്ക് വരുന്നത് മണി ബില്ലാണ് വരുന്നത് കേട്ടോ. 110 മണി ബില്ലും ആണ് വരുന്നത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും ഇന്ന് വൈകുന്നേരം 5:30-ക്കും ഇന്ന് വൈകുന്നേരം 8 മണിക്കും വീണ്ടും കാണാം. ബൈ.